ട്രേഡേഴ്സ്, മാർക്കറ്റിൽ നമ്മുടെ ലൈനും ഡ്രോ ചെയ്ത് വെച്ചു. പക്ഷേ എക്സാക്ട്ലി ഇതാ ഇപ്പം നമുക്ക് നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം ഇവിടുന്ന് സെല്ല് ചെയ്യേണ്ട, പക്ഷേ ആ CPRൻ്റെ ഒരു റെസിസ്റ്റൻസ് കണ്ട് ഇവിടെ ഒരുപാട് പേര് സെല്ല് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് കാരണമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മടിച്ചിരിക്കണത്. ഇതാ പൊസിഷൻസ് നോക്കിയാൽ അറിയാം, ഞാൻ ഒരു ട്രേഡും എടുത്തിട്ടില്ല, ജസ്റ്റ് വെയിറ്റ് ചെയ്യുകയാണ്. കണ്ട എക്സാക്ട്ലി നമ്മുടെ ലൈനിനെ എത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യണമെന്ന് നോക്കിക്കേ. നമ്മുടെ ലൈനിൽ വന്നു റീടെസ്റ്റ് എടുക്കുന്നു, മാർക്കറ്റ് താഴത്തോട്ട് വരാൻ ശ്രമിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു കൺവിക്ഷൻ എന്നാൽ ജസ്റ്റ് മേളിലോട്ട് പോയിട്ട് താഴോട്ട് വരും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലിലും ഈ ഒരു ലെവലിലൊക്കെ ഇരിക്കുന്ന സ്റ്റോപ്പ് ലോസ് എടുത്തതിന് ശേഷം മാർക്കറ്റ് താഴോട്ട് വീഴും, അപ്പോൾ ഒരു ട്രേഡ് എടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. സോ അതാണ് ഞാൻ ട്രേഡൊന്നും എടുക്കാതെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇതൊരു നല്ല പോർഷനാണ് ട്രേഡ് എടുക്കാൻ. ഒരു 78 പോയിൻറ്റ്സ് വെച്ചാലും കുഴപ്പമില്ലാത്തൊരു സ്റ്റോപ്പ് ലോസും നമുക്ക് കിട്ടും. പക്ഷേ താഴത്തോട്ടാണ് കൺവിക്ഷനെങ്കിലും ട്രേഡേഴ്സ്, മാർക്കറ്റിൽ ഞാൻ ജസ്റ്റ് ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. 50,300-ൻ്റെ 5300-ൻ്റെ പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്തത്. ഇതാ നമ്മളുടെ എൻട്രി പോയിൻറ്റും ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ഞാനൊന്ന് പ്ലോട്ട് ചെയ്യാം. ഇവിടെയാണ് നമുക്ക് നമ്മളുടെ എൻട്രി കിട്ടിയത്. തൊട്ട് മുന്നിലത്തെ ആ ഒരു റെഡിഷ് ക്യാൻഡിൽ കണ്ടില്ലേ, അതിൻ്റെ ഹൈയിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസും ജസ്റ്റ് ഡേ ലോയ്ക്ക് താഴെ നമ്മളുടെ ടാർഗറ്റുമാണ് പ്ലാൻ ചെയ്യുന്നത്. സോ മാർക്കറ്റ് ഇവിടുന്ന് മേലേക്ക് പോയ സീനൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു 38 പോയിൻറ്റ്സ് കൊടുത്ത് ഇറങ്ങും. ഇനി അല്ല ഇവിടുന്ന് താഴത്തോട്ടാണെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യും. That's it. Very simple logic, very simple theory. നമ്മുടെ ലൈനിനെ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നമ്മുടെ ലൈനിൽ വന്ന് മാർക്കറ്റ് റീടെസ്റ്റ് എടുത്ത് ജസ്റ്റ് അവിടെ നിന്നൊരു റിജക്ഷൻ കാണിച്ചപ്പോൾ ഒരുപാട് പേര് സെല്ല് ചെയ്ത് കാണുമായിരിക്കും നമ്മുടെ സ്ട്രാറ്റജി കാണുന്നവർ, അല്ലെങ്കിൽ അവിടെയായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് അവിടെ അത്രയും കൺവിക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്ന് വെയിറ്റ് ചെയ്തിരുന്നത്. കാരണം ഞാൻ ലൈനിനെ ബ്രേക്ക് ചെയ്ത് മേളിൽ പോയി വീണ്ടും തിരിച്ച് വന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ താഴത്തോട്ട് എൻട്രി എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ നിന്ന് തന്നെ നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തു, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും എല്ലാവരുടെയും. അപ്പോൾ സോ ഇന്നങ്ങനെ ട്രേഡ് കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് പേര് thanks ഒക്കെ പറയാറുണ്ട്, നമ്മുടെ സ്ട്രാറ്റജി കൊണ്ട് അവർക്ക് ഉപകാരമായി 5000 ഗെയിൻ ചെയ്തു, 2000 ഗെയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അത് നമുക്കൊരു താങ്ക്സിനേക്കാളിലുപരി മറ്റുള്ളവർക്കതൊരു പ്രചോദനമാവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ട്രേഡ് എടുക്കാൻ ഒരുപാട് പേര് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയ്യോ പൈസ പോവുമോ, പൈസ നഷ്ടപ്പെടുമോ, ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഗാംബ്ലിംഗ് ആണല്ലോ, ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ തീയാണല്ലോ, ഇതെല്ലാം സംഭവമൊക്കെ ശരിയാണ്. ഇതേപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ബിസിനസ് ഇപ്പം നമ്മൾ രാവിലെ ഒരു ട്രേഡ് എടുത്താൽ അരമണിക്കൂർ മാക്സിമം, അല്ലെങ്കിൽ നമ്മൾ മൊമെൻറ്റം ഫീൽ ചെയ്തിട്ടാണല്ലോ ട്രേഡ് എടുക്കുന്നത്, അല്ലെങ്കിൽ അതിനും ഇമ്മീഡിയറ്റ്ലി നമുക്ക് നമ്മളുടെ ടാർഗറ്റ് കിട്ടും. അപ്പം ഇത്രയും പെട്ടെന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ 7000 റുപ്പീസ് പ്രോഫിറ്റ് എടുക്കും. ആ 7000 റുപ്പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് ബിസിനസ് ചെയ്താൽ ഇത്രയും ലെസ് ടൈമിൽ അത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ലോസ് ആണെങ്കിൽ ലോസിനെ അക്സെപ്റ്റ് ചെയ്യണം. കാരണം എല്ലാ ബിസിനസ്സിലും റിസ്ക് ഉണ്ട്. നിങ്ങളിപ്പോൾ ഏതൊരു ബിസിനസ് തുടങ്ങിയാലും നിങ്ങളിപ്പോൾ 1 ലക്ഷം രൂപ ഇട്ടു, ഏറ്റവും സിമ്പിൾ 1 ലക്ഷം രൂപ ഇട്ടു നിങ്ങളൊരു എന്താ പറയുക, ഒരു പൂക്കച്ചവടം തുടങ്ങി എന്നിരിക്കുക. ആ 1 ലക്ഷം രൂപയ്ക്ക് പൂ മേടിച്ചു, അത് വിറ്റ് തീർത്തില്ലെങ്കിൽ നഷ്ടമല്ലേ? ആ 1 ലക്ഷം രൂപ നിങ്ങളുടെ പോയില്ലേ? അതേപോലെ തന്നെ ഇതിനെ ഒരു ബിസിനസ്സായിട്ട് കാണുക, ഇതിനെ ഒരു ബിസിനസ് മാത്രമായിട്ട് കാണുക. സോ ലോസ് വരുവാണെങ്കിൽ it's a part of a game, ഇതൊരു ബിസിനസ്സാണ്, ബിസിനസ്സിൽ ലോസ് വരും. അതേപോലെ അതിൻ്റെ ഡബിൾ പ്രോഫിറ്റും വരും. നമ്മളൊരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക, സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്റ്റ് ചെയ്താൽ. ഞാൻ പ്രോഫിറ്റബിൾ ആയി തുടങ്ങിയത് സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. ഇല്ലെങ്കിൽ അയ്യോ മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ചെയ്താലും വെയിറ്റ് ചെയ്തിരിക്കും പണ്ടൊക്കെ. കാരണം മാർക്കറ്റ് തിരിച്ചു വരും, തിരിച്ചു വരും, എവിടെ തിരിച്ചു വരാൻ, അപ്പോഴേ നമ്മുടെ ക്യാപിറ്റൽ ബ്ലോ ഔട്ട് ചെയ്യും. സോ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ പ്ലാൻ ചെയ്ത സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങുക. ഇപ്പം ഈ ചിലപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് 1000 പോയിൻ്റ് നിന്ന് താഴത്തോട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ അത് നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ ഡിസൈഡ് ചെയ്ത ടാർഗറ്റിൽ ഇറങ്ങുക, നമ്മൾ ഡിസൈഡ് ചെയ്ത സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങുക. നോ നത്തിങ്. നിങ്ങളുടെ മാർക്കറ്റ് തിരിച്ചു വരുമോ എന്ത് വന്നാലും നമുക്കതൊരു പ്രശ്നമല്ല. സോ ട്രേഡേഴ്സ്, ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു പ്രോഫിറ്റ് അത്യാവശ്യം കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ട്രേഡിൽ നമുക്ക് ലോസ് ഇല്ല ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആവുകയാണെങ്കിലും നമ്മളിതേ നമ്മളുടെ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരൊറ്റ ക്യാൻഡിലെ ടാർഗറ്റ് ഹിറ്റ് ചെയ്താൽ ഓക്കെ ട്രേഡേഴ്സ്, നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ജസ്റ്റ് വളരെ സിമ്പിൾ ലോജിക്കായിരുന്നു. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചു, നമ്മളുടെ എൻട്രി പോയിന്റ് ഇതായിരുന്നു. ഇവിടെ ഒരു ഈ വലിയൊരു റിജക്ഷൻ വന്ന ഉടനെ നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി ചെയ്തു, 7,000-ൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. Thank you, bye.